ആരാ അത്? അയ്യോ, ഇതാര് പുള്ളേ? ജാസിയ. എന്തിനാണ് ഇവിടെ സംഭവം? പ്രായം വ്യക്തമാക്കൽ ചടങ്ങ്. നിങ്ങളുടെ പ്രായം വ്യക്തമാക്കാൻ നിങ്ങൾക്ക് മടിയുണ്ടോ സമൂഹ മാധ്യമത്തിൽ? എന്നാൽ ജാസിക്കൊട്ടും മടിയില്ല. പ്രായം വ്യക്തമാക്കുന്ന ജാസിയെ കാണാം. എങ്കിൽ പിന്നെ താമസിക്കണ്ട, വാ എൻ്റെ കൂടെ പോവാം.
എന്തെങ്കിലും ഒന്ന് കഴിച്ചാലോ?
അയ്യോ വേണ്ട.
പിന്നെ രണ്ട് പൊറോട്ടയും ഇത്തിരി ഇറച്ചിയും കഴിച്ചു വെച്ച് ആരും തല്ലുകൊല്ലാന്ന് പോണില്ല.
എനിക്ക് വേണ്ടാഞ്ഞിട്ടാ.
എന്റെ ഒരു സന്തോഷത്തിന് ദേ രണ്ട് പൊറോട്ട ഇത്തിരിക്കോളം ബീഫും.
ജാസിനോട് കള്ളം പറയാ പറയാറുണ്ടോ അല്ലെങ്കിൽ അതൊക്കെ പൊക്കാറുണ്ടോ? അങ്ങനെ ഒരു കഴിവുണ്ടോ ജാസി?
അതേ,
ഞാൻ എന്ത് നുണ കള്ളം നുണ പറഞ്ഞാലും
ഇവൻ എന്ത് കള്ളത്തരം പറഞ്ഞാലും ഞാനത് പൊക്കും.
ആ,
പോയിന്റ്.
അതെങ്ങനെ?
അതെനിക്കറിയില്ല.
ആ.
ഇവൻ എവിടെയും പോയി ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇവൻ
ആ അത് പൊക്കലുണ്ട്.
ചെല്ലും മച്ചം, ചെന്നൊരു മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെക്കേ. ബാക്കി കാര്യം ഞങ്ങൾ ഏറ്റവും.
വളക്കൂതിയ അപ്പ പൊക്കും, അതാ സ്റ്റൈല്. പിന്നെ ആശി കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ജാസി ആ ചുക്കാമണി പിടിച്ചിട്ട് ഒന്നെടുത്തിരിക്കുമ്പോൾ
മച്ചാ, ഇങ്ങനൊരു അവസരം ഇനി കിട്ടില്ല കേട്ടോ മച്ചാ.
തന്നെ അവൻ സത്യം പറയും. അങ്ങനെ കള്ളം പറഞ്ഞാൽ അത് പുറത്താക്കല്, ആ ചക്രം പിടിച്ചൊന്ന് തിരിക്കല. എവിടുന്ന് വരുന്നു? വേറെ എന്തൊക്കെ കാര്യങ്ങൾ ആരൊക്കെ ഇത് ചെയ്യാനുണ്ട്? രണ്ട് കുണ്ടന്മാരെയും പിടിച്ചിട്ട് വെറൈറ്റി ഇന്ത്യ അടിപൊളി. അല്ല പെണ്ണുമ്പിള്ള, എനക്കൊന്നും എൻ്റെ വീട്ടിലിത് ഇതിങ്ങനെ ചോദിച്ചിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ അവരൊന്നും ചോദിക്കലില്ലേ?
കൊറേടോ ഗുലാബ് ജാമേ.
വേറെ പണിയൊന്നും ഇല്ലെന്ന് ചോദിക്കലില്ലേ? എന്നിട്ട് അതിലിരുന്നിട്ട് പറയണേ വായ പൊളിച്ചാ നുണയല്ലാതെ പറയില്ല ഈ കുണ്ടൻ. എന്നിട്ട് അതിനെ കുണ്ടനി ഇരുത്തിയിട്ട് ഇങ്ങനെ എന്താ അവൻ്റെ ഞങ്ങളിപ്പോഴും ലൈവിൽ എന്നെ ആക്കലാട്ടാ, അങ്ങനെ ഇങ്ങനെ ആക്കാം. പിന്നെ ആശിക ആയാലും വേഗം അതിലേക്ക് ഭയങ്കര ടെൻഷനാണ്. അതെ, ആ കോലപ്പീര് കുത്തിയിട്ടില്ലെങ്കിൽ അന്ന് അവന് ഭയങ്കര ടെൻഷനാണ്. എന്ത് ഇത് നാറിയത് വേറെ നീച്ച് പോക്കുണ്ടന്മാരാവും പന്നികൾ വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
എത്രാമത്തെ വയസ്സിന്റെ ബർത്ത്ഡേ ആയിരുന്നു? ഒരുപാട് പേര്
പറയൂല.
പറയോ?
Twenty eight.
Twenty എയ്റ്റോ?
ഇവനെ എന്തുകൊണ്ട് ഞാൻ നേരത്തെ മനസ്സിലാക്കി?
അത്രേ ഉള്ളൂ? സത്യമായിട്ടും?
ഇനി എനിക്ക് ഫുള്ള് കമന്റ്
ശരിക്കും ഇരുപത്തെട്ട് വയസ്സുള്ള പാവ പെങ്കൊച്ചാണ് നമ്മുടെ ജാസി.
എന്ന് പറഞ്ഞപ്പോ ഇത്ര വിജൃംഭിച്ചതായിരിക്കും ഒരിക്കലും വിചാരിച്ചില്ല. വിജൃംഭിച്ചത് അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ഇരുപത്തിയെട്ട് അല്ലേ?
ഇരുപത്തിയെട്ട് വയസ്സുള്ള പെണ്ണോ? ഏ ഈ കാട്ടുകുണ്ടനോ? ഈ കാട്ടുകുണ്ടൻ മുപ്പത്തി ആറ് വയസ്സുണ്ട്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
അതിന്റെ ഇത് കണ്ടിട്ടില്ല. മുന്നേ പോകാൻ പാസ്പോർട്ടൊക്കെ പുറത്ത് കാണിച്ചപ്പോ കണ്ടിട്ടില്ല ഞങ്ങള്. എന്നിട്ട് ഇരുപത്തി ഇരുപത്തെട്ട് വയസ്സുള്ള കാട്ടുകുണ്ടൻ.
എടാ ദുഷ്ടാ, അല്ല അച്ഛാ.
മൂത്ത് മൂത്ത് ഇതിനൊക്കെ കുക്കറിലിട്ടിട്ട് അടിച്ചാലും പന്ത്രണ്ട് വിസിലായി അടിച്ചാലും അത് മറ്റേ വേവൂല, അത്രക്ക് മൂപ്പുണ്ട്. എന്നിട്ട് അവ ഇരുപത്തെട്ട് വയസ്സുള്ള പെണ്ണാണ്.
എന്റെ സൈക്കോളജിക്കൽ മൂവായിരുന്നു അത്, മനസ്സിലായ?
കുണ്ടൻ, കാട്ടുകുണ്ടനാണ് അവൻ. എന്നിട്ട് അവന് ഇത്രയേ ഉള്ളൂ, മുപ്പത്താറ് വയസ്സും വെച്ചിട്ട് അവൻ ഇരുപത്തെട്ട് വയസ്സും കളിക്കാൻ നിൽക്കണ. എന്തെന്നിട്ട് അവനോട് ചോദിക്കണ്ട, അത്രയുള്ളോ? എന്താ ചെയ്യ അല്ലേ? മഴവിൽ കുണ്ടൻ.
ശരിക്കുള്ള പേര് പറടാ.
രാജപ്പൻ ഫ്രം തലശ്ശേരി.
രാജപ്പ, മര്യാദക്ക് നിന്നില്ലെങ്കിൽ നിന്റെ തലശ്ശേരി ഞാൻ ഒറ്റപ്പാലം വെക്കും, മനസ്സിലായോ?
சீரக செம்பா நெல்லு குத்தினா சோறு சமைச்சிருக்கேன் மாமா, சோறு சமைச்சிருக்கேன், சாப்பிட்டு போறீங்க.